One day your change your life എന്ന് സാറ് പറഞ്ഞു. കാരണം നീ കറക്റ്റായിട്ട് കൊണ്ടുവരുന്ന സത്യസന്ധമായിട്ട് നീ നീങ്ങിയാൽ ഇൻഷാല്ല ഇന്നല്ലെങ്കിൽ ഇന്നല്ല നാളെ എന്നല്ല ഇന്ന് തന്നെ നീ ഇൻഷാല്ല നിന്റെ ലൈഫിലൊരു ചേഞ്ച് വരുന്നു പറഞ്ഞു. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇവിടെ നിന്ന് എൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നിയ കാര്യങ്ങളൊന്നും. എൻ്റെ പേര് നംഷീദ്, സ്ഥലം പാലക്കാട്, വയസ്സ് 36. അത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കാഴ്ചപ്പാടും ഇവിടുത്തെ ഒരു കാഴ്ചപ്പാടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യുന്നവനും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലായത് ഒരു കാര്യം, അതായത് കുക്കിങ്ങിന് എത്ര ടൈമിംഗ് ഉണ്ട് എന്നുള്ളതും അതിനോരോ കാൽക്കുലേഷനും അതുപോലെ തന്നെ എത്ര ഗ്രാംസ് എത്ര കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പഠിച്ചത് ഞാൻ ഇവിടെ വന്നപ്പോൾ. അത് എനിക്ക് അത്യാവശ്യം അറിയുന്നതുകൊണ്ട് ജസ്റ്റ് ഒരു 3 ഡേയ്സ് കൊണ്ട് തന്നെ ഞാൻ ഏകദേശം മനസ്സിലാക്കിയെടുത്തതാണ്. പിന്നെ അതുമാത്രമല്ല, പിന്നെ നമ്മളെ വരുന്ന സീനിയർ നമ്മളെ വല്ലാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നമുക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതുപോലെ ചെറിയ ഹോട്ടലൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ അത് ഫ്ലോപ്പായി. പിന്നെ നാട്ടിൽ വന്ന് നിന്ന് കുറച്ചങ്ങനെ പോയിരുന്നു. പിന്നെ ഇലക്ട്രിക്കൽ പ്ലംബിങ് കൈത്തൊഴിലുള്ളതുകൊണ്ട് അതിങ്ങനെ പോയിരുന്നു. പിന്നെ അതിന് ശേഷമാണ് പിന്നെ സാറിൻ്റെ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഞാനൊന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് പോയി നോക്കാം എന്നുള്ളൊരു തോന്നലും. അതിനുശേഷം വന്നപ്പോൾ ഞാൻ അത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്ന് കയറി കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ ഒരുപാട് വ്യക്തമായത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പറയാൻ പറ്റാത്ത ഒരുപാട് പ്ലസ് പോയിന്റുകളായിരുന്നു. മൈനസായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല സാറിൻ്റെ കാര്യത്തിൽ. ബിസിനസ് ചെയ്തൊന്നും ലാഭം ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഹോട്ടൽ ഫീൽഡാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിലൊന്നും നമുക്ക് അതിൻ്റേതായ എഫേർട്ട് കൂടുതൽ എടുക്കല്ലാതെ അതിന് ബെനിഫിറ്റ് വന്നില്ല. പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മളെ സമ്പാദ്യം വരെ അതിന് ഒരുപാട് നഷ്ടപ്പെട്ട്. അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് പിന്നെ നമുക്കറിയാം ഈ ഹോട്ടൽ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല സക്സസ് ആവാമെന്ന് എനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്. ഞാൻ പൊതുവേ ഈ ഫുഡൊക്കെ ഞാൻ നോക്കുന്ന, അതായത് മോട്ടിവേഷൻ ക്ലാസ്സും ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ ബിസിനസ് പരമായിട്ട് ക്ലാസ്സുകളൊക്കെ ഞാൻ നോക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു കെയർ ഓഫ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് സാറിൻ്റെ വീഡിയോ കണ്ടത്. അപ്പോൾ ആദ്യം എനിക്കൊന്നും തോന്നിയില്ല. പിന്നെ പിന്നെ ഓരോ വീഡിയോ കാണുമ്പോൾ ഒന്ന് പോയി നോക്കിയേക്കാം സാറിൻ്റെ ഓരോ ഇതൊന്ന് കണ്ടപ്പോൾ സാറ് പറഞ്ഞ് ഒരാഴ്ച കൊണ്ട് എന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് അങ്ങനെ പഠിക്കാൻ കഴിയുമോ, ഉണ്ടോ ഇല്ലയെന്നൊന്ന് ചെക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ നോക്കിയതാണ്. പക്ഷേ വന്ന് നോക്കിയപ്പോൾ നമ്മളത് വല്ലാത്തൊരു ഇതായിപ്പോയി. ഒരാഴ്ച കൊണ്ട് പഠിക്കാം. അതിപ്പോൾ ഞാൻ ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ അത് ഞാൻ സാറിനോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം. കാരണം ഇവിടെ നിന്ന് എനിക്ക് എൻ്റെ കോഴ്സിന് വന്നത് 30,000 റുപ്യ, അതായത് 20 ദിവസത്തെ. ആ 20 ദിവസം ഞാൻ കോഴ്സ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഫുഡിനും റൂമിനും മാത്രം വേണം ഈ എക്സ്പെൻസീവ് മുകളിൽ. പിന്നെ ഇപ്പോൾ അപ്പോൾ എന്നെ നോക്കുകയാണെങ്കിൽ എനിക്കുള്ള ടീച്ചിങ് വളരെയധികം പൈസ കുറവായിട്ടാണ്, കാരണം ടീച്ചിങ് ഫ്രീ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രത്തോളം കാര്യങ്ങൾ തീർച്ചയായിട്ടും പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇതില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ബിരിയാണി എല്ലാം കഴിക്കുന്നതാണ്. കാരണം എനിക്ക് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒരു മയക്കം വരിക, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അടങ്ങറ് വരിക, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നതായിട്ട് എൻ്റെ അറിവിലില്ല.
പിന്നെ അത്യാവശ്യം ബിരിയാണി നോക്കുകയാണെങ്കിൽ പുറത്തത്തെ നമ്മൾ കമ്പയർ ചെയ്യാം. ഇപ്പം ഞാൻ പാലക്കാട്ടുകാരനായതുകൊണ്ട് എനിക്കറിയാം അവിടെ തലശ്ശേരി ബിരിയാണി എങ്ങനെയാണ് ബാക്കിയുള്ള ബിരിയാണി. അപ്പോൾ പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ബിരിയാണി ചെയ്യും, ആമ്പൂർ ബിരിയാണി. അതും നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സിമ്പിൾ, അതായത് പെട്ടെന്ന് സിമ്പിളായിട്ടുള്ളൊരു പരിപാടി, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ആമ്പൂർ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ദൊണ്ണ ബിരിയാണി പഠിച്ചിട്ടില്ല, പഠിക്കണം ഇൻഷാ അള്ളാ. ബാക്കി തലശ്ശേരി, ബാക്കി എല്ലാ ബിരിയാണിയും സിമ്പിളാണ്. അതായത് ജസ്റ്റ് ആ ഒരു ദമ്മിടുന്ന സമയം മാത്രമാണ് ഇതിൻ്റെ ഒരു ടൈമുള്ളൂ. ബാക്കിയെല്ലാം നോക്കുകയാണെങ്കിൽ നമ്മൾ ഉള്ളി കട്ട് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അതാണ് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ള എനിക്ക് തോന്നി. ഇല്ല, ഞാൻ പൊതുവെ എനിക്ക് കുക്ക് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം അതെങ്ങനെ അതിൻ്റെ ഇതെന്നുള്ളത് കാര്യങ്ങൾ. പിന്നെ പുറമേ ഞാനിപ്പോൾ എന്താ പറയുകയാണെങ്കിൽ റഹ്മത്തിലൊക്കെ പോയി കഴിച്ചപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയോളം വന്നിട്ടില്ല എന്നാണ് എനിക്കൊരു തോന്നിയിട്ടുള്ള കാര്യം. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അൽഹംദുലില്ലാ നല്ലൊരു ബിരിയാണി ആയിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒന്നാമത്തത് ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും അതായത് ആ ബിരിയാണി കഴിച്ചതിന് ടേസ്റ്റ് ഉണ്ടാവുന്നല്ലാതെ അതൊരു എന്താ പറയുക ഒരു ഉറക്കം വരിക അങ്ങനത്തെ ഒരു ഫീലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക്, കാരണം പൊതുവേ ഞാൻ ഹോട്ടൽ ഫുഡ് കഴിക്കാറില്ല. അഥവാ ഒരു 1 വീക്ക് ഞാൻ കഴിച്ചാൽ തന്നെ എനിക്ക് എൻ്റെ വയറിന് പ്രശ്നം തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഞാൻ ഇത്രയും ദിവസം, ഇപ്പോൾ ഒരു 20 ഡേയ്സായി, ഇത്രയും ദിവസം കഴിച്ചിട്ട് എനിക്ക് യാതൊരു പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതായത് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ അതായത് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങൾ സാറ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലായ ഒരു കാര്യം. ഒരു മസാല തന്നെ നമ്മളിപ്പോൾ ഒരു ഒന്ന്, അതായത് ഒരു ഇപ്പോൾ സാറിപ്പോൾ നമ്മളത് പറഞ്ഞ ഒരു കറിവേപ്പില നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അത് പിച്ചിട്ടാലും ശരി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ കട്ട് ചെയ്തിട്ടാൽ അതിനൊരു രുചി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാറ് ഇപ്പോൾ ഓണിയൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓണിയൻ പൊടിച്ചിട്ട് അതിന് വേറെ രുചി, അല്ലാതെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാറ് പറഞ്ഞു തരികയും അതിനനുസരിച്ച് നമ്മൾ ഇൻഷാ അല്ലാ ഇനിയും സാറ് കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞു തരാമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. പഠിപ്പിക്കുന്ന രീതി പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പിന്നെ സാറിൻ്റെ ക്ലാസ് ഉണ്ടാവും. പിന്നെ നമ്മൾ പിന്നെ മെയിനായിട്ട് നമുക്ക് സീനിയർ നമുക്ക് നല്ല സപ്പോർട്ട്, ആ സീനിയറിന് സപ്പോർട്ട് കിട്ടുന്ന അത്രയും മുമ്പ് സപ്പോർട്ട് കിട്ടുന്നു, പിന്നെ സാർ അത്രയും പഠിപ്പിച്ചു കൊടുത്തോണ്ടാണല്ലോ നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് മെയിനായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളൊന്നും അതാണ്. കാരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സീനിയറാണ്, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ജൂനിയറിനോട് നമ്മൾ ഇതേ ഒരു അപ്പോൾ മുമ്പ് എനിക്ക് എങ്ങനെയാണോ കിട്ടിയത് അതേപോലെ തന്നെ നമ്മളിപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു പ്ലസ് പോയിന്റും കൂടി നമുക്ക് വരുന്നുണ്ട് ഇവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 30,000 ഞാൻ കൊടുത്തു, പക്ഷേ ആ 30,000-ന് മുകളിൽ എനിക്ക് റൂം റെൻറ്റും ഫുഡും നോക്കുമ്പോൾ തന്നെ എക്സ്പെൻസീവ് ആവുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഫ്രീ ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം. അത് ഞാൻ സാറിനോട് വളരെ ഓപ്പണായിട്ട് ഞാൻ സാറിനോട് പറയുകയും ചെയ്തിരുന്നു. സാറേ, കാരണം എന്താ വെച്ചാൽ എനിക്ക് 30,000 കൊടുത്താൽ എനിക്കിപ്പോൾ റൂം റെൻറ്റിന് ഇതിന് തന്നെ വേണം, ബാക്കിയുള്ള പിന്നെ പഠിപ്പിക്കേണ്ട കാര്യം നോക്കുകയാണെങ്കിൽ അത് ഓൾറെഡി ഫ്രീ ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യം. അങ്ങനെ പ്രായമൊന്നും ഇതിനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പം എൻ്റെ ഒപ്പമുള്ളവരിൽ ഇപ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞിപ്പോൾ ഞാനാണെന്നാണ് എൻ്റെ ഒരു ഇത്. ബാക്കി എല്ലാവരും എബോവ് 50 60 എബോവ് ഉള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്കും കുഴപ്പങ്ങളില്ല, അവർക്ക് സുഖമായിട്ട് പഠിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തവന് ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ എനിക്ക് 36 വയസ്സായതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ നേടിയെടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഒരു പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാനുള്ള ഒരു വരുമാനം സിമ്പിൾ, അതായത് ഒരു ബിരിയാണി ഇട്ടാലും ജീവിക്കാം, സിമ്പിളായിപ്പോൾ 2000 3000 രൂപ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനിപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ആവശ്യമില്ല, ഒന്നോ രണ്ടോ വ്യക്തികളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇല്ല, അതൊരിക്കലും യൂട്യൂബിൽ നിന്ന് നമുക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ യൂട്യൂബ് നോക്കി ഞാൻ ഒരുപാട് കുക്ക് ചെയ്തത്, പക്ഷേ അതിൻ്റെ ആ ഒരു ടൈമിങ്ങും കാര്യങ്ങളും അതുപോലത്തെ ഇത് കാണുമ്പോഴും നമ്മൾ ഇടുമ്പോഴും അല്ലേ നമ്മൾ അതിൻ്റേതായ പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിങ് മനസ്സിലാവുന്നത്. ഹോട്ടൽ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരിക, അറ്റ്ലീസ്റ്റ് ഒരു 10 ഡേയ്സ് ക്ലാസ് എങ്കിലും അറ്റൻഡ് ചെയ്യുക. 10 ഡേയ്സ് കിട്ടില്ലെങ്കിൽ ഒരു 1 വീക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് പോകാനാണ് ബെറ്റർ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താ വെച്ചാൽ ഹോട്ടൽ വ്യവസായത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാനിപ്പോൾ അതൊരു ചെയ്തുകൊണ്ട് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു കുക്ക് വന്നു, കുക്ക് 2 ദിവസം നിൽക്കും, അല്ലെങ്കിൽ ഒരു മാസം നിൽക്കും. അവൻ പറയും എനിക്ക് പറ്റില്ല പോവാണെന്ന് പറയും. അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ സാലറി മാത്രമല്ല, അവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് ഇതാവുമ്പോൾ നീ പോകണം, ഓക്കെ പോയിക്കോ, പ്രശ്നമില്ല, നമുക്ക് കുക്കിംഗ് അറിയണം, നമുക്ക് ഇറങ്ങാം. ആ ഒരു കാര്യമാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു മെയിനായിട്ടുള്ളൊരു ഫസ്റ്റ് പോയിന്റ്. അത് ഒറ്റ വാക്കിൽ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺബിലീവബിൾ മാൻ എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് എക്സ്പീരിയൻസും ഒരുപാട് കാര്യങ്ങളും, അതായത് ഇപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ബിരിയാണി വെച്ച ഒരു റൈസ് വെന്ത സമയത്ത് എനിക്കൊരു 50% 60%. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇത് വെന്തിട്ടില്ല. അപ്പോൾ സാറ് പറഞ്ഞു വെയിറ്റ് ചെയ്യും എന്നാ പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ചോദിച്ചു ശരി ഓക്കെ റെഡി ആവും. പക്ഷെ അത് കഴിഞ്ഞ് നമ്മളൊരു ദമ്മിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റ് പക്ക വേവായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ അതൊരു വല്ലാത്തൊരു അനുഭവം. കാരണം നമ്മൾ മുമ്പ് വെക്കുന്നതും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു കാര്യം. അങ്ങനെ അതുമാത്രമല്ല, എല്ലാം സാർക്കൊരു നിസ്സാരമായിട്ട് എനിക്ക് തോന്നുന്നു. സാർക്ക് തോന്നുന്നു, കാരണം അത് സാറിൻ്റെ എക്സ്പീരിയൻസ് ആയിരിക്കാം. കാരണം എന്ത് ചെയ്യുമ്പോൾ സാർക്ക് നിസ്സാരമാണ്. അങ്ങനെ ഒരു ഇതാണ് എനിക്ക് സാറിനുള്ളത് മെയിനായിട്ട് പറയാൻ. പിന്നെ എപ്പോഴും വിളിച്ചാൽ സാറിനെ കിട്ടും, ഇപ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ സാറ് കറക്റ്റായിട്ട് പറഞ്ഞു തരും. പിന്നെ സാറ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു എന്താ പറയുക ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ സമയത്ത് നിങ്ങൾ മിനിമം ഏറ്റവും കുറഞ്ഞൊരു 10 ക്വസ്റ്റ്യൻ നിങ്ങൾ ഉണ്ടാക്കണമെന്ന് വരെ സാറ്, അത് ഇനി സാറിന് വേണ്ടിയിട്ടല്ല സാർ അത് പറയുന്നത്, നമുക്ക് കാരണം നമുക്ക് അത്രയും ഡൗട്ടുകൾ ഉണ്ടാവുന്ന സാറിന് അറിയാം. എങ്കിൽ മാത്രം നമുക്കത്, കാരണം ആ 10 ക്വസ്റ്റ്യൻ ഞാൻ അറ്റൻഡ് ചെയ്താൽ എൻ്റെ ഒപ്പം എത്ര പേര് നിൽക്കുന്നുണ്ടോ അവർക്കും കൂടി അത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എല്ലാവരും അത് 10 10 വെച്ചെടുത്താൽ ഫുള്ള് ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. അതായത് ഇപ്പോൾ സാറിൻ്റെ ഒരു കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ, അതായത് എന്ത് ചെയ്യെങ്കിലും അതിലൊരു ബിസിനസ് മൈൻഡുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് എനിക്ക് വളരെയധികം മനസ്സിലായ വ്യക്തിയാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വന്ന സമയത്ത് സാറ് പണത്തിന് വേണ്ടി മാത്രമല്ല ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുള്ളത് എന്നാണ് എനിക്ക് എൻ്റെ ഒരു പിന്നെ ബാക്കിയുള്ള പിന്നെ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്, അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, സാർ പണത്തിന് വേണ്ടി മാത്രമല്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും മനസ്സിലാക്കിയ ഒരു കാര്യം. അതായത് ബിരിയാണി എന്ന് പറയുന്നത്, അതായത് ഹോട്ടൽ ഫീൽഡ് എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ബിസിനസ്സാണ്. അത് കറക്റ്റായിട്ട് കൊണ്ടു നടക്കുന്നവന് അല്ലെങ്കിൽ അതിനെ പോരായ്മകൾ മനസ്സിലായിട്ട് കൊണ്ടു നടക്കുന്നവന് ഇതുപോലത്തെ നല്ലൊരു ബിസിനസ് വേറെ സംരംഭമില്ല. കാരണം ഏത് ഇനിയിപ്പോൾ നമ്മൾ ഓരോ കൊറോണ വരുന്നു, ഓരോ സംഗതി വരുന്നു, പക്ഷെ ആ സമയത്ത് എന്ത് വന്നാലും ഈ ഒരു ബിസിനസ്സിന് ഒരിക്കലും കോട്ടം തട്ടുന്നില്ല. അത് കൂടുതലല്ലാതെ ഒരിക്കലും, കാരണം ഭക്ഷണം കഴിക്കാതെ നിവൃത്തിയില്ലല്ലോ. അതാണ് ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. ഓ, ഉണ്ട് ഉണ്ട്. ഞാനിപ്പോൾ 13, 14, 14, 15 ക്ലാസ്സിൽ ഞാനിപ്പോൾ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഓരോ അപ്ഡേഷൻ വരുന്ന സമയത്ത് നമ്മളത് വരും. പിന്നെ സാറ് ഫുള്ള് പറഞ്ഞിട്ടുള്ളതാണ്, ഓരോ ക്ലാസ്സിന് വരുമ്പോൾ ഓരോ അപ്ഡേഷൻ ഉണ്ടാവും, അത് നിങ്ങൾ പഠിച്ചെടുക്കുക. പിന്നെ ഇതിൽ ഞാനിപ്പോൾ ഇറങ്ങിയൊരു ഫീൽഡിലായതുകൊണ്ട് എനിക്ക് തോന്നിയത് ഇതിൽ വേറെ ഒരുപാട് കാര്യങ്ങളും കൂടി ഉണ്ട്. ഈ ബേസ്, അതായത് ഹോട്ടൽ ഫീൽഡ് മാത്രമല്ല, ഹോട്ടൽ ഫീൽഡ് തന്നെ, ബട്ട് ഇതിലേക്കുള്ള ഒരുപാട് എന്താ പറയുക സാധനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മസാല ഉണ്ടാക്കുന്നതായിക്കോട്ടെ, അതിനുള്ള ഒരുപാട് ഫ്യൂച്ചർ ഇവിടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും കൂടിയുള്ളൊരു മെഷീൻ, അതായത് ഇപ്പോൾ നമ്മൾ മന്തി വെക്കണമെങ്കിലും അല്ല ബേക്കറി ഐറ്റംസ് വെക്കണമെങ്കിലും ഓൾമോസ്റ്റ് ഒരു ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു മെഷീനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അത് സാറിൻ്റെ ഒരു മേക്കിംഗ് ആണ്. പിന്നെ സാറ് പറയുകയും ചെയ്തു അപ്കമ്മിങ് അപ്കമ്മിങ് എന്ന് പറയുന്നത് വേറെ എന്തോ ഒരു സിസ്റ്റം കൂടി സാറ് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മെയിനായിട്ട് ബിരിയാണി പിന്നെ ബേക്കറി ഐറ്റംസ് പഠിച്ചിരുന്നു. ബിരിയാണിയിലിപ്പോൾ നമ്മൾ തലശ്ശേരി ബിരിയാണി, പിന്നെ ആമ്പൂർ ബിരിയാണി, പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ചേഞ്ച് വരുത്തുക നമ്മുടെ പാലക്കാട് ടൈപ്പ് ബിരിയാണി, പിന്നെ എന്താണ് ഇത് എന്താ പറയുക ഹൈദരാബാദ് ബിരിയാണി, അങ്ങനെ കുറച്ച് ബിരിയാണികൾ ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അത് അതായത് ബിരിയാണിയിലെ ഏറ്റവും പ്രത്യേകത എനിക്ക് തോന്നിയത് പച്ചക്കടിക്കുക എന്നുള്ളൊരു സംഭവം. അതായത് അത് പുറത്ത് ഞാൻ എവിടെയും കണ്ടിട്ടുമില്ല, നമ്മളത് കേട്ടിട്ട് പോലുമില്ല. കാരണം ഇപ്പോൾ ഒരു ദമ്മിട്ടിട്ട് ആ ദമ്മിൽ വേവിക്കുക എന്നുള്ളത്. പക്ഷെ അത് വളരെ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഒരു നല്ല രീതിയിൽ തന്നെ വേവിക്കും. പക്ഷെ അതൊരു നമ്മൾ വിചാരിച്ചോ പച്ചക്ക് കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് വേരിയേഷൻ വരും, പക്ഷെ അങ്ങനത്തെ ഒരു ഇതൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. നീ പേടിക്കരുത്, ഇൻഷാല്ല one day your change your life എന്ന് സാറ് പറഞ്ഞു. കാരണം നീ കറക്റ്റായിട്ട് കൊണ്ടുനടന്ന സത്യസന്ധമായിട്ട് നീ നീങ്ങിയാൽ ഇൻഷാല്ല ഇന്നല്ലെങ്കിൽ ഇന്നല്ല നാളെ എന്നല്ല ഇന്ന് തന്നെ നീ ഇൻഷാല്ല നിൻ്റെ ലൈഫിലൊരു ചേഞ്ച് വരുമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇവിടെ നിന്ന് എൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നിയ കാര്യങ്ങളൊന്നും മാറ്റങ്ങൾ കൊണ്ടുവരിക പറഞ്ഞു കഴിഞ്ഞാൽ അത് പുതിയ അപ്ഡേഷൻ അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ ആ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സാറിനെക്കാട്ടും വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എനിക്ക് തോന്നിയിട്ടില്ല. സാറുണ്ടാവും, പിന്നെ സാറിൻ്റെ മുകളിൽ നമുക്ക് ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. പിന്നെ സാറ് പിന്നെ ഓൾറെഡി സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. മൂപ്പൻ്റെ എക്സ്പീരിയൻസും നമ്മുടെ എക്സ്പീരിയൻസും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളൊന്നുമല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അത് എന്തായാലും ഞാൻ 100% എനിക്കൊരു ഇൻഷാല്ല എൻ്റെ ഒരു കാൽക്കുലേഷനും ഇതും കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ എന്തായാലും ഇൻഷാല്ല ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ട്, ആ കാൽക്കുലേഷനിൽ എത്തുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതായത് ക്വാളിറ്റി ക്വാണ്ടിറ്റി മെയിനായിട്ട് പറയുന്നത്. ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, പിന്നെ മനസ്സ് നിറയും എല്ലാ കാര്യങ്ങളുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ഇപ്പോൾ പുറമേ നിന്ന് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ വരണം, പഠിക്കണം. അതായത് ലൈഫിൽ നമുക്കൊന്നും നേടാൻ കഴിയാത്തൊരു വ്യക്തിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇന്ന് അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിലോട്ട് മാറ്റം വരാനും, അതുപോലെ തന്നെ ഒരു ഹോട്ടൽ ഫീൽഡിലോട്ട് ഇറങ്ങാൻ താല്പര്യമുള്ളൊരു വ്യക്തിക്ക് ഇവിടെ ഇറങ്ങുന്നതാണ്. അതായത് ഇങ്ങോട്ട് വന്ന് അതിനുശേഷം ഒരു 10 ഡേയ്സ് ക്ലാസ് എങ്കിലും മിനിമം എടുത്തിട്ട് പോവുക. അതിനുശേഷം സാറിൻ്റെ ഉപദേശപരമായിട്ട് ഹോട്ടൽ കൊണ്ടെടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം.